എല്ലാ കൂട്ടർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിലേക്ക് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇവൻറ്റിലേക്ക് നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനെയും ഇൻവൈറ്റ് ചെയ്യാനുള്ള ഒരു ചെറിയ ടിപ്പാണ്.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കമ്പ്യൂട്ടർ സംബന്ധമായ അല്ലെങ്കിൽ മൊബൈൽ സംബന്ധമായ അറിവുകൾ ലഭിക്കുന്നതിന് Nikhil Kannanchery എന്ന എൻ്റെ പേജ് ലൈക്ക് ചെയ്ത ശേഷം ലൈക്ക് ബട്ടണോട് ചേർന്ന് കാണുന്ന ഫോളോവിംഗ് എന്ന ബട്ടണിൽ Click ചെയ്ത് സി ഫസ്റ്റ് എന്നത് Click ചെയ്ത് വയ്ക്കുക. തുടർന്ന് ഓരോ ദിവസവും നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ സംബന്ധമായ വീഡിയോകൾ ലഭിക്കുന്നതാണ്.
ആദ്യമേ തന്നെ പറയട്ടെ, എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അവർ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. എൻ്റെ പേജിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുക. ഇൻവൈറ്റ് ചെയ്യാനുള്ള പ്രോസസ്സ് വളരെ സിമ്പിളാണ്. അതിനുവേണ്ടി നിങ്ങളൊരു ഗൂഗിൾ ക്രോം എക്സ്റ്റൻഷൻ ആഡ് ചെയ്യണം. ആ എക്സ്റ്റൻഷൻ ആഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ വെച്ചിട്ടുണ്ട്. നിങ്ങളത് Click ചെയ്യുക. അപ്പോൾ Click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ഒരു പേജിലേക്കായിരിക്കും പോവുക. ഇവിടെ നിങ്ങൾ ആഡ് ടു ക്രോം എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ Click ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് എക്സ്റ്റൻഷൻ ആഡ് ചെയ്യട്ടെ എന്ന് ചോദിക്കും. ആഡ് എക്സ്റ്റൻഷൻ എന്ന് കൊടുക്കുക. സ്വല്പം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ആ എക്സ്റ്റൻഷൻ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ആഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് റിഫ്രഷ് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ് ബാറിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ടിക്ക് മാർക്ക് ഉള്ളതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ആ എക്സ്റ്റൻഷൻ ആഡ് ആയതിനുള്ള ഒരു സിമ്പിളാണ്. തുടർന്ന് നിങ്ങൾക്ക് സെറ്റിങ്സ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഇവിടെ എക്സ്റ്റൻഷൻ എന്നൊരു ഭാഗമുണ്ട്, അത് Click ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഇൻവൈറ്റ് ഓൾ എന്നൊരു എക്സ്റ്റൻഷൻ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ക്രോം ബ്രൗസറിൽ ഇൻസ്റ്റാൾ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോവുക. ശേഷം ഇവിടെ നിങ്ങൾക്ക് invite friends to like this page എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾ Click ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അഡ്രസ് ബാറിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ടിക്ക് മാർക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നിങ്ങൾ Click ചെയ്യുക. Click ചെയ്യുമ്പോൾ checking, wait for for a moment while we check all your friends, the process may take few seconds. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും, എല്ലാവരെയും ഇൻവൈറ്റഡ് ഇൻവൈറ്റഡ് എന്ന് ടിക്ക് മാർക്ക് ഇട്ടായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അവർക്കെല്ലാം ഇൻവിറ്റേഷൻ പോയിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജും പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ അവരെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ശേഷം നിങ്ങൾ ക്ലോസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആ എക്സ്റ്റൻഷൻ സെറ്റിംഗ്സിൽ പോയി എക്സ്റ്റൻഷൻ എന്ന ടാബ് എടുത്ത് ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിലീറ്റ് എന്ന് കൊടുക്കാം. എൻ്റെ നല്ലവരായ സുഹൃത്തുക്കൾ എൻ്റെ പേജിലേക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെ ഇൻവൈറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.